ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കറിവേപ്പിനെ കുറിച്ചിട്ടാണ്. നമ്മളുടെ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, പ്രത്യേകിച്ച് മലയാളികൾക്ക് നമുക്ക് ഒഴിച്ചുകൂടാൻ, അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് കറിവേപ്പില. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിവേപ്പില എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ മായമാണ്, അതിൽ കെമിക്കലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ കീടനാശിനികളൊക്കെ തളിച്ചിട്ടാണ് വരുന്നത് കേടുകൂടാതിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ഒരു തൈ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അതിൽ നിന്ന് പറിച്ചെടുത്ത് നമുക്ക് വിനിയോഗിക്കാം. അപ്പോൾ നമ്മളുടെ വീട്ടിലെ ഒരു തൈ അത്യാവശ്യമായിട്ട് നമ്മൾ നട്ടു വളർത്തേണ്ടതാണ്. അപ്പോൾ ഈ എല്ലാവർക്കുമുള്ള പരാതിയാണ്, ഇപ്പോൾ വേനൽക്കാലമാണ് പ്രത്യേകിച്ചും കറിവേപ്പില മൊത്തത്തിൽ ഉണങ്ങി കരിഞ്ഞു പോകുന്നു, അതുപോലെ തന്നെ ഇലയില്ല, തണ്ട് മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഭയങ്കര പരാതിയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളുടെ കെയറിങ്ങിലൂടെ നമുക്കത് പരിഹരിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഈ കറിവേപ്പ് കണ്ടോ, ഇത് തൈയാണ്. തൈയുടെ മണ്ട ഞാൻ ഒടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മണ്ട നുള്ളി കൊടുക്കണം. ഉണക്ക് കാലത്തും നുള്ളി കൊടുത്താൽ കിളിക്കില്ല എന്ന് പറയുന്നത് ചുമ്മാതാണ്. നമ്മൾ വെറുതെ പറിച്ച് കളയേണ്ട, നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാം. പക്ഷേ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വേണം കറിവേപ്പ് നട്ടു കൊടുക്കുവാനായിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ വലിയൊരു മരമാണ് ഈ കാണുന്നത്. നിറയെ ഇലകൾ, നിറയെ ഇലകളാണ്, നിറയെ ഇത്ര ഉണക്കായിട്ടും കണ്ടില്ലേ, നിറച്ച് ഇലകളാണ്. അപ്പോൾ നമ്മളുടെ ശ്രദ്ധ പോലെ ഇരിക്കും നമ്മളുടെ വീട്ടിലെ കറിവേപ്പ് ഉണങ്ങുന്നതും കരിയുന്നതും ഒക്കെ. അപ്പോൾ അതുപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരില പോലും കരിയാതെ നമുക്ക് വാടാതെ സൂക്ഷിച്ച് നിർത്താം. കണ്ടില്ലേ, ഇത്രയും നന്നായിട്ടാണ് കറിവേപ്പ് പിടിച്ച് നിൽക്കുന്നത്. ഇത്ര മരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ തൈകൾ ഞാൻ മണ്ണിൽ നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ മരമായിക്കോട്ടെ തൈ ആയിക്കോട്ടെ, ചുവട്ടിൽ ഈ ഉഷ്ണ സമയത്ത് നിറയെ കരിയില ഉണ്ടല്ലോ, കരിയില കമ്പോസ്റ്റ് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ളൊരു വളം തന്നെയാണ്. വളം മാത്രമല്ല, ഇപ്പോഴത്തെ ഈ ചൂട് താങ്ങുവാനായിട്ട് ഒരു പരിധിവരെ ആ ഒരു ജലാംശം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പിടിച്ചു നിർത്തുവാനായിട്ടും കരിയില ചുവട്ടിൽ കിടക്കുമ്പോൾ ഏത് കരിയില ആയിക്കോട്ടെ സാരമില്ല, നമ്മൾ ചുവടോട് ചേർത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുകയും ചെയ്യും. അത് പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് അവയ്ക്ക് വിനിയോഗിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുപോലെ രാവിലെയും വൈകിട്ടും നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം നാലിരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഏറ്റവും നന്നാണ്. അതിലൊക്കെ ഉപരി ഈ വേനൽക്കാലത്ത് നല്ലതുപോലെ ഇലകൾ നമുക്ക് കിട്ടുവാനായിട്ട് നല്ല രീതിയിൽ നിറയെ ഇലകൾ പിടിക്കുവാനായിട്ട്, അതായത് ഉണങ്ങിക്കരിഞ്ഞ കമ്പ് പോലും നല്ലതുപോലെ തളിർക്കും. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. ഞാൻ പരീക്ഷിച്ചിട്ട് ചെയ്ത് സക്സസ്സായ ഒരു വളം തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം ഞാൻ ഈ കുഞ്ഞു തൈയുടെയൊക്കെ ആയാലും അത്യാവശ്യം മണ്ടയൊക്കെ നുള്ളി കൊടുക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ തളിർപ്പുകളും ശിഖരങ്ങളും ഒക്കെ വന്ന് നമുക്ക് നല്ല ബുഷിയായിട്ട് കറിവേപ്പ് പിടിച്ച് കിട്ടുകയും ചെയ്യും.
അപ്പോൾ അതേ ഞാനിതുണ്ട് കണ്ടില്ലേ, ഒടിച്ചെടുത്തേക്കുന്ന കറിവേപ്പിലയുടെ ആ മണ്ട കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതിനായിട്ട് കൊടുക്കുന്ന ഒരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് പുളിപ്പിച്ച പച്ച ചാണകത്തിൻ്റെ തെളിയാണ്. ഞാൻ മൊത്തത്തിൽ പച്ചക്കറിക്കും അതുപോലെ ചെടിക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട് കലക്കി വെച്ചിരുന്ന പച്ചച്ചാണകത്തിൻ്റെ തെളി നിങ്ങളെ കാണിക്കുവാനായിട്ട് ഞാൻ ലേശം എടുത്തുകൊണ്ട് വന്നു. അതിലേക്ക് ഇരട്ടിയിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരാഴ്ചയോളം നമ്മൾ ഒരു പിടി പച്ചച്ചാണകം എടുത്തിട്ട് ഒരു ബക്കറ്റിൽ മൂടി വെക്കുക, സൂര്യപ്രകാശം ലഭിക്കാത്ത ഭാഗത്ത്. അത് പുളിച്ച് പൊന്തി കഴിയുമ്പോൾ നാലിരട്ടി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ തെളി എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഇരട്ടി വെള്ളവും കൂടെ, അല്ലെങ്കിൽ വെള്ളം ഇത്തിരി കൂടിയാലും പ്രോബ്ലം ഇല്ല, നല്ലതുപോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളം ഒട്ടും കുറയരുത്. ഈ തെളി നമുക്ക് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ കറിവേപ്പ് തളിർത്ത് നിറയെ ഇലകളും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും, ഉറപ്പാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം, പ്രോബ്ലം ഇല്ല. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ പുളിപ്പിച്ച പച്ചച്ചാണകത്തിൻ്റെ തെളി, അതായത് ഒരു 8-7 ദിവസമെങ്കിലും വെച്ചിരുന്ന് പുളിപ്പിച്ച പച്ചച്ചാണകത്തിൻ്റെ തെളിയാണ്. നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം അത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നിങ്ങളിപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ വളം സക്സസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളുടെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.